നമുക്കെല്ലാവർക്കും ആമകളെ പറ്റി അറിയാം. എന്നാൽ ഇന്നത്തെ ടോപ്പിക് ഇന്ത്യൻ സ്റ്റാർ ടോർട്ടോയ്സിനെ പറ്റിയാണ്. നക്ഷത്ര ആമ. ഇന്ത്യ, ശ്രീലങ്ക, പാകിസ്ഥാൻ എന്നിവിടങ്ങളിലെ വരണ്ട പുല്ലുതോട്ടങ്ങളിലും കാട്ടുപ്രദേശങ്ങളിലും കാണപ്പെടുന്ന ആമകളാണ് ഇന്ത്യൻ സ്റ്റാർ ആമ. അതിന്റെ ഷെല്ലിൽ നക്ഷത്രത്തെ പോലെ മഞ്ഞ വരകൾ കാണാം. അതുകൊണ്ടാണ് ഇതിനെ സ്റ്റാർ ആമ എന്ന് വിളിക്കുന്നത്. സാധാരണയായി ഏഴ് മുതൽ പന്ത്രണ്ട് ഇഞ്ച് വരെ വളരും. അതുപോലെ പെൺ ആമകൾ പുരുഷന്മാരെക്കാളും വലുതായിരിക്കും. പുല്ല്, ഇലകൾ, പൂക്കൾ, പഴങ്ങൾ തുടങ്ങിയവയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. വളരെ ശാന്തവും അലസവുമായ ജീവിയാണിവ. ഭീഷണി ഉണ്ടായാൽ തല, കാലുകൾ എല്ലാം അകത്തേക്ക് വലിച്ചു മറയാൻ ഇവ ശ്രമിക്കുന്നു. വെള്ളം കുറഞ്ഞ പ്രദേശങ്ങളിലും ദീർഘകാലം ജീവിക്കാൻ കഴിയുന്നു എന്നത് ഇവയുടെ വേറൊരു പ്രത്യേകതയാണ്. പെൺ ആമകൾ മണലിൽ കുഴിയുണ്ടാക്കി മൂന്ന് തൊട്ട് പത്ത് മുട്ടകൾ വരെ ഇടും. അധികം പെറ്റായി വളർത്തുന്നത് കൊണ്ടും ആവാസനഷ്ടം കാരണവും ഇവ ഇപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. അതുകൊണ്ട് തന്നെ I U C N vulnerable കാറ്റഗറിയിൽ ഇവയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ സ്റ്റാർ ആകൃതിയിലുള്ള ഷെൽ മാത്രമല്ല അതിന്റെ പ്രത്യേകത. ആ ഷെല്ലിന്റെ നിറം ഇവയെ പുല്ലിൽ അല്ലെങ്കിൽ മണലിലൊക്കെ കിടക്കുമ്പോൾ കേമോഫ്ലേജിന് ഹെൽപ്പ് ചെയ്യുന്നു.